പുരാവസ്തു തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് പരാതിക്കാരുടെ മൊഴിയെടുക്കുന്നു. ഷമീർ, യാക്കൂബ്, അനൂപ് എന്നിവരാണ് തൃപ്പൂണിത്തുറ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തി മൊഴി നൽകുന്നത്. ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകളും ഇവർ ക്രൈംബ്രാഞ്ചിന് കൈമാറും. അതേസമയം monson Mavunkal ഇന്റെ കലൂരിലെ വീട്ടിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന തുടരുകയാണ്. സിജോ വി ജോൺ വിവരങ്ങൾ സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, ക്രൈംബ്രാഞ്ച് സംഘം ഈ പരാതിക്കാരുടെ മൊഴിയെടുക്കുന്നു എന്ന് മനസ്സിലാകുന്നു. എന്താണ് ഇപ്പോൾ അന്വേഷണത്തിന്റെ വഴികൾ, രീതികൾ?
ഈ പുരാവസ്തു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പത്ത് കോടി രൂപ ഇവരിൽ നിന്ന് മോൺസൺ കൈപ്പറ്റിയെന്നായിരുന്നു പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്നാൽ ഇയാളുടെ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. എന്നാൽ നാല് കോടി രൂപയുടെ ഇടപാടുകൾ നടന്നതായും പറഞ്ഞിരുന്നു. ബാക്കി ആറ് കോടി രൂപയുടെ ഇടപാടുകൾ സംബന്ധിച്ച് കൃത്യമായ രേഖകളില്ല എന്നാണ് മോൺസൺ പറയുന്നത്. ഈ തുക താൻ വാങ്ങിയതല്ല, വലിയ തുക ഇവർ ബോധപൂർവം പറയുവാണ് എന്നൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പരാതി നൽകിയ ആളുകളെ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഈ ഇടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇതിലെ പണം നൽകിയതിൻ്റെ രേഖകൾ, അതോടൊപ്പം തന്നെ മറ്റു പലരുമായി ഇയാൾ മോൺസൺ ഇവരെ ബന്ധപ്പെടുത്തി കൊടുത്തതിൻ്റെ വിവരങ്ങൾ, എച്ച് എസ് ബി സി ബാങ്കിൽ ഇയാൾക്ക് രണ്ട് ലക്ഷം കോടി രൂപയിലധികം നിക്ഷേപം ഉണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ പണം ലഭിക്കാനുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. അത് സംബന്ധിച്ച വിവരങ്ങൾ ഇതെല്ലാമാണ് ഇപ്പോൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ വിശദമായി പരിശോധിച്ച ശേഷം ഇയാളിൽ നിന്ന്, മോൺസണിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നേടാൻ വേണ്ടിയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. മോൺസന്റെ ചോദ്യം ചെയ്യൽ അതേസമയം തുടരുകയും ചെയ്യുകയാണ്. രാവിലെ പത്തരയ്ക്കാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. മോൺസണിൽ നിന്ന് ഇയാൾ നടത്തിയ പണമിടപാടുകൾ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ വ്യാജരേഖ എങ്ങനെ നിർമ്മിച്ചതെന്ന് സംബന്ധിച്ചുമാണ് വിവരങ്ങൾ തേടുന്നത്. ഇതും വ്യാജരേഖ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇയാൾക്ക് കയ്യിൽ കൈവശമുള്ള ലാപ്ടോപ്പ്, അതോടൊപ്പം തന്നെ ഐപാഡ് ഉൾപ്പെടെ പരിശോധനയ്ക്ക് അയക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കോടതികളിൽ നിന്ന് അനുമതി തേടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇയാൾ മാത്രമല്ല, ഇയാളുടെ അടുത്ത അനുയായികളിൽ നിന്നും വിവരങ്ങൾ തേടിയിട്ടുണ്ട്. രാവിലെ ഇയാളുടെ സുരക്ഷാ ജീവനക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ രണ്ടുപേരെ വിളിച്ചു വരുത്തിയിരുന്നു. ഈ ഇടപാടിൽ തങ്ങൾക്ക് പങ്കില്ല, ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായി തങ്ങൾക്ക് വിവരമില്ല എന്നുള്ള കാര്യമാണ് ഈ ജീവനക്കാർ നൽകിയിരിക്കുന്ന മൊഴി. അത് പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായിട്ടില്ല. കാരണം ഈ പരാതി നൽകിയിരിക്കുന്ന ആളുകൾ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിൽ ഈ സഹായികളുടെ അക്കൗണ്ട് വഴി വലിയ രീതിയിൽ പണം ട്രാൻസ്ഫർ ചെയ്തതായി സംശയിക്കുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് ഇവരുടെ ബാങ്ക് വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി സിജോ. ജോൺസൺ മാവുങ്കലിന്റെ കലൂരിലെ വീട്ടിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നു എന്ന പ്രധാനപ്പെട്ട വിവരവും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എം എസ് അനീഷ് കുമാർ വിവരങ്ങൾ നൽകുന്നു. അനീഷ്, എന്താണ് വനംവകുപ്പ് ആ വീട്ടിൽ നിന്ന് ശേഖരിക്കാൻ, തെളിവുകൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നത്?
ആ, രഞ്ജിത്ത്, ഇന്നലെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കലൂരിലെ മോൺസന്റെ വീട്ടിലെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ചും ഈ മാധ്യമങ്ങളിലും മറ്റും പ്രചരിച്ച ആനക്കൊമ്പിന്റെ ചില ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയായിരുന്നു ഇന്നലെ. ഏതാണ്ട് മണിക്കൂറുകളോളം നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ഇത് തടി കൊണ്ട് നിർമ്മിച്ച ആനക്കൊമ്പിന്റെ വ്യാജ പതിപ്പാണ് എന്ന രീതിയിൽ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നു. പക്ഷേ അതുകൊണ്ട് പൂർണ്ണമായും ഉറപ്പുവരുത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇന്നതിൻ്റെ വിശദമായ പരിശോധനകൾക്കാണ് എത്തിയിരിക്കുന്നത്. കോട്ടനാട് നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് എത്തിയിരിക്കുന്നത്. അവരിപ്പോൾ അവരുടെ പരിശോധന നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് ആരായുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മ്യൂസിയത്തിനുള്ളിലേക്ക് അവർ, ഈ മോൺസന്റെ വീടിനുള്ളിലേക്ക് അവർ കടന്നിരിക്കുകയാണ്. എന്തായാലും എന്താണ് ഈ വസ്തു, ആനക്കൊമ്പാണോ അതോ തടിയാണോ എന്ന കാര്യത്തിലൊരു കൃത്യമായ തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ പരിശോധനകൾ നടത്തുന്നത്. ഒപ്പം ഈ മോൺസന്റെ വീട്ടിലേക്ക് ചില പ്രതിഷേധങ്ങളും പ്രതിഷേധ മാർച്ചുകളും ഇന്ന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് പോലീസുകാരും മറ്റുമൊക്കെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. പ്രത്യേകിച്ചും ബജരംഗ് ദൾ പ്രവർത്തകരാണ് ഇന്ന് മോൺസന്റെ വീട്ടിലേക്ക് അല്പസമയത്തിനകം മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നടന്ന കാലത്ത് ചില ആധികാരിക രേഖകൾ എന്ന പേരിൽ ഈ താളിയോല ഗ്രന്ഥങ്ങളും മറ്റുമൊക്കെ മോൺസൺ ചില മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തുവിട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ അത് വ്യാജ രേഖകളാണ്, അല്ലെങ്കിൽ താളിയോലകൾ എന്ന പേരിൽ വ്യാജരേഖകൾ പ്രചരിപ്പിച്ചു എന്നാണ് ഈ ബജരംഗ് ദൾ പ്രവർത്തകർ ആരോപിക്കുന്നത്. അതിൻ്റെ പേരിലാണ് അല്പസമയത്തിനകം ഈ വീട്ടിലേക്ക് മാർച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കാണാം, പോലീസുകാരും മറ്റുമൊക്കെ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ മോൺസന്റെ വീട്ടിലേക്ക് കടക്കുന്ന ആ വഴിയുടെ മുൻവശത്ത് തന്നെ പോലീസുകാർ ഈ പ്രകടനം നടത്തുന്നവരെ തടയാൻ, മാർച്ച് നടത്തുന്നവരെ തടയാനുള്ളൊരു നീക്കങ്ങളൊക്കെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് നേരിട്ടുള്ള ഒരു പ്രതിഷേധ പരിപാടികളും ഈ മോൺസന്റെ വീട്ടിലേക്ക് ആരംഭിക്കുന്നു, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ തുടങ്ങുന്നു.
അതാണ് സാഹചര്യം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ കലൂരിലുള്ള മോൺസന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുകയാണ് എന്നുള്ളതാണ്, പരിശോധന നടത്തുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരമായി ഇപ്പോൾ പുറത്തു വരുന്നത്. സിജോ വി ജോണും എം എസ് അനീഷ് കുമാറും വിവരങ്ങൾ നൽകി.